ബിസിനസ് ഓപ്പറേഷൻസ് കോൺഫിഡൻസോടെ, കോമ്പിറ്റൻസോടെ എക്സ്പെർട്ടായി ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഡൈനാമിക് പ്രൊഫഷണൽ ആകണമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? കൊമേഴ്സ്, ട്രേഡ്, ഇൻഡസ്ട്രി എന്നിവയിൽ ഒരു സിഗ്നിഫിക്കന്റ് ഇമ്പാക്ട് ഉണ്ടാക്കണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ IGNOU Master of Commerce M Com program നിങ്ങളുടെ വിജയത്തിലേക്കുള്ള ഗേറ്റ് വേ ആണ്. Welcome to an exciting journey to create a flourishing career in the business world. നിങ്ങളുടെ അനലിറ്റിക്കൽ, മാനേജറിയൽ, റിസർച്ച് സ്കിൽസിനെ ഒക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് ബിസിനസ് ലോകത്ത് വിജയകരമായ ഒരു Career ബിൽഡ് ചെയ്യുന്നതിന്റെ അടിത്തറയാണ് IGNOU MCOM പ്രോഗ്രാം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്ന് എം കോം നേടാം. നിങ്ങളുടെ നിലവിലെ ജോലി അല്ലെങ്കിൽ വിദ്യാഭ്യാസം എന്തുമാവട്ടെ, IGNOU MCOM നിങ്ങളുടെ Career ഗ്രോത്തിനെ എങ്ങനെ എൻഹാൻസ് ചെയ്യുമെന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി ഡിസ്കസ് ചെയ്യാം. ഇന്ന് അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ബിസിനസ് ലോകത്ത് IGNOU MCOM നിങ്ങൾക്ക് finance, banking, international trade, business management, academia എന്നീ മേഖലകളിലേക്ക് കടക്കാനുള്ള വാതിൽ കൂടിയാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ക്രെഡിബിളുമായിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോ എൻ ഐ എ സിയിൽ നിന്ന് A plus plus grade accreditation നേടിയ രാജ്യത്തെ തന്നെ വളരെ ചുരുക്കം യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ്. വർക്കിംഗ് പ്രൊഫഷണൽസ്, ഫ്രഷ് ഗ്രാജുവേറ്റ്സ്, അതുപോലെ അക്കാഡമിക് ആസ്പിറൻസ് ആയിട്ടുള്ളവർക്ക് വേണ്ടി സ്പെഷ്യലി ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ് IGNOU MCom. Unique flexibility, affordable fee structure, comprehensive curriculum and strong industry relevance എന്നതൊക്കെയാണ് IGNOU MCOM പ്രോഗ്രാമിന്റെ എടുത്തു പറയേണ്ട സവിശേഷതകൾ. നിങ്ങളുടെ വർക്കിനും പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സിനും ഒപ്പം വളരെ ഈസിയായി പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് IGNOU MCOM. ഇത് നിങ്ങളുടെ കരിയറിലെ നെക്സ്റ്റ് ബിഗ് സ്റ്റെപ്പ് ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. IGNOU MCOM പ്രോഗ്രാമിന്റെ സ്പെഷ്യാലിറ്റി അതിന്റെ ആക്സസിബിലിറ്റി ആൻഡ് ഇൻക്ലൂസിവിറ്റി ആണ്. ഏത് ഡിഗ്രിയും കംപ്ലീറ്റ് ചെയ്ത ഒരാൾക്ക് IGNOU MCOM ചെയ്യാം. Regardless of your academic background, കൊമേഴ്സിൽ ഉന്നത പഠനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും ഇഗ്നോയിൽ വളരെ ഫ്ലെക്സിബിളായി ഹൈ ക്വാളിറ്റി കരിക്കുലം ഫോളോ ചെയ്തുകൊണ്ട് എം കോം കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. പുതുതായിട്ട് ഗ്രാജുവേഷൻ കഴിഞ്ഞവർക്കും ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിംഗ് പ്രൊഫഷണൽസിനും കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് പിന്നീട് ഹയർ എഡ്യൂക്കേഷൻ ചെയ്യാൻ അവസരം ലഭിക്കാതെ പോയ ആളുകൾക്കും IGNOU MCOM പ്രോഗ്രാമിൽ ഒരുപോലെ ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ രണ്ട് വർഷമാണ്. എന്നാൽ അത് നാല് വർഷം വരെ എക്സ്പാൻഡബിൾ ആണ്. അതുകൊണ്ട് തന്നെ ജോലിയോടൊപ്പമോ അല്ലെങ്കിൽ മറ്റു പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സ് ഉള്ള ആളുകൾക്കും ഈ കോഴ്സ് ഈസിലി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് IGNOU MCOM ഇന്റെ കരിക്കുലം ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. എക്സൈറ്റിംഗ്ലി ഡൈവേഴ്സും കോംപ്രിഹെൻസീവും ഡീറ്റെയിൽഡുമായിട്ടുള്ള ഒരു കരിക്കുലമാണ് ഇഗ്നോനുള്ളത്. ഫസ്റ്റ് ഇയറിൽ എസെൻഷ്യൽ ആൻഡ് കണ്ടംപററി സബ്ജക്ട്സ് ആണ് വരുന്നത്. മുൻപ് കൊമേഴ്സ് ഫീൽഡിൽ യാതൊരു പരിചയമില്ലാത്ത ആളുകൾക്ക് ഈ മേഖലയിൽ ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടാക്കിയെടുക്കുന്നതിനായി വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ബേസിക് സബ്ജക്ട്സ് ആണ് ഫസ്റ്റ് ഇയറിൽ വരുന്നത്. ഓരോരോ സബ്ജക്ട്സ് ആയിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓർഗനൈസേഷൻ തിയറി ആൻഡ് ബിഹേവിയർ, കമ്പനീസിലെ organisational dynamics and individual behaviour in professional settings എങ്ങനെയാണെന്നുള്ളതാണ് ഈ പേപ്പറിൽ ഡിസ്കസ് ചെയ്യുക. മാനേജറിയൽ എക്കണോമിക്സ്, പഠിച്ച എക്കണോമിക് തിയറീസ് എങ്ങനെ പ്രാക്ടിക്കൽ ബിസിനസ് ഡിസിഷനിലേക്ക് എത്തിക്കാം എന്നതാണ് ഇതിൽ കവർ ചെയ്യുക. മാർക്കറ്റിംഗ് മാനേജ്മെന്റ്, ഈ പേപ്പറിൽ consumer behaviour, market segmentation, product development, pricing strategies and promotional ടെക്നിക്സിനെ പറ്റി നമ്മൾ പഠിക്കും. Quantitative analysis for managerial applications, ഇതിലൂടെ data analysis, probability, forecasting and statistical methods തുടങ്ങിയ ടോപ്പിക്സിൽ പ്രാവീണ്യം നേടാൻ സഹായിക്കും. Business environment, socio political, legal, economic, international and technological environments ഇന്നത്തെ കാലത്ത് ബിസിനസിനെ എങ്ങനെ എഫക്ട് ചെയ്യുന്നു എന്നതാണ് നമ്മൾ ഈ പേപ്പറിൽ പഠിക്കുക.
Accounting for managerial decisions, financial analysis, budgeting, standard costing and managerial accounting എന്നിങ്ങനെയുള്ള ഏരിയാസിൽ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതിനെ പറ്റി പഠിക്കും. സ്ട്രാറ്റജിക് മാനേജ്മെന്റ്, ഈ പേപ്പറിൽ strategic frameworks, environmental analysis, strategy formulation and corporate governance എന്തൊക്കെയാണെന്ന് നമ്മൾ പഠിക്കും. Business ethics and C S R, വലിയ കമ്പനികളെ സംബന്ധിച്ച് നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയും എത്തിക്കൽ പ്രാക്ടീസസ് എസെൻഷ്യൽസും ഫോർ മോഡേൺ ബിസിനസ് എന്ന ടോപ്പിക് ഇതിൽ കവർ ചെയ്യുന്നു. ഇനി സെക്കൻഡ് ഇയറിലെ സബ്ജക്ട്സ് നോക്കാം. Research methodology and statistical analysis. Academic അതുപോലെ പ്രൊഫഷണൽ റിസർച്ചിന് ആവശ്യമായ research capabilities and statistical skills develop ചെയ്യാനുള്ള ഒരു പേപ്പറാണിത്. ഫൈനാൻഷ്യൽ മാനേജ്മെന്റ്, പ്രധാനമായും investment decisions, financial markets and working capital management എന്നിങ്ങനെയുള്ള ടോപ്പിക്സ് മനസ്സിലാക്കാൻ ഈ പേപ്പർ സഹായിക്കും. ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് മാനേജ്മെന്റ്, വിശദമായ ഗ്ലോബൽ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് അതുപോലെ ഇന്റർനാഷണൽ ട്രേഡ് സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിവരിക്കുന്ന ഈ പേപ്പർ എം കോം ലേണേഴ്സിന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. India's foreign trade and investment, ഇന്ത്യയുടെ trade policies, foreign investments and economic കൊളാബറേഷനെ പറ്റിയുള്ള ഒരു പേപ്പറാണിത്. ഇന്റർനാഷണൽ ബിസിനസ് എൻവയോൺമെന്റ്, നിലവിലെ global economic groupings, international trade laws കൂടാതെ contemporary issues in international business തുടങ്ങിയ ടോപ്പിക്സും ഉൾപ്പെടുത്തിയിട്ടുള്ള പേപ്പറാണിത്. International business finance, foreign exchange management അതുപോലെ ഇന്റർനാഷണൽ ഫൈനാൻഷ്യൽ സിസ്റ്റം കൂടുതൽ മനസ്സിലാക്കാനും ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജീസിനെ പറ്റി കൂടുതൽ പഠിക്കാനും ഈ പേപ്പർ സഹായിക്കും. പ്രോജക്ട് വർക്ക്, ഒരു പ്രാക്ടിക്കൽ പ്രോജക്റ്റ് വേണം. നിങ്ങൾ ഇതുവരെ പഠിച്ച കാര്യങ്ങൾ റിയൽ വേൾഡ് സെനാരിയോയിൽ അപ്ലൈ ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രോജക്റ്റാണിത്. ഇഗ്നോയിൽ നിന്ന് എം കോം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകൾക്കും കൊമേഴ്സ് അല്ലെങ്കിൽ ബിസിനസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ ആകണമെന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം വരുന്ന പ്രധാന പ്രശ്നമാണ് ഇഗ്നോന്റെ ഈ ക്വാളിറ്റി കരിക്കുലം എങ്ങനെ സ്വയം പഠിച്ചെടുക്കുക എന്നുള്ളത്. അത്തരം ആളുകൾക്ക് ഏറ്റവും എഫക്റ്റീവും എൻജോയബിളുമായിട്ടുള്ള രീതിയിൽ അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് Learnwise, കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform. Learnwise ഇൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പോട് കൂടി IGNOU MCOM കരിക്കുലം ഏറ്റവും കോംപ്രിഹെൻസീവ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമ്മളുടെ കൾച്ചറൽ കോണ്ടെക്സ്റ്റിൽ, അതായത് മലയാളത്തിൽ തന്നെയുള്ള റെക്കോർഡഡ് ആൻഡ് ലൈവ് വീഡിയോ ലെക്ചേഴ്സിലൂടെ വളരെ രസകരമായി എം കോം പഠിച്ചെടുക്കാൻ സഹായിക്കും. Learnwise ഒരു വെർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾ ഫിസിക്കലി ഒരു യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കോളേജിലോ പോകുന്നില്ല എന്നതൊഴിച്ചാൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന കരിക്കുലർ, കോ കരിക്കുലർ ആക്ടിവിറ്റീസ് തുടങ്ങി മറ്റെല്ലാ എക്സ്പീരിയൻസും നിങ്ങൾക്ക് വെർച്വലി ഉറപ്പുവരുത്തുന്ന പ്ലാറ്റ്ഫോം കൂടിയാണ് Learnwise. Learnwise ഇന്റെ സപ്പോർട്ടോട് കൂടി ഡിഗ്രി അല്ലെങ്കിൽ പി ജി ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Recorded and live video lectures, value added notes, exampedia, exam special guide, assignment answer guide books, objective test, previous year question papers, ultimate analysis, IGNOU model exams, IGNOU exam help desk, work books and answer files, happiness ambassador എന്നിങ്ങനെ തുടങ്ങി English enrichment program, co curricular activities, upskilling and career development initiatives വേറെയും. ഇനി IGNOU MCOM കംപ്ലീറ്റ് ചെയ്ത ഒരാൾക്ക് എന്തൊക്കെ Career ഓപ്പർച്യൂണിറ്റികളാണ് കിട്ടുക എന്ന് നോക്കാം. Finance and account specialist in leading corporations, banking and investment professionals, managers and executives in multinational corporations, international business analyst, academicians and researchers in reputed institutions, entrepreneurs leading innovative business ventures. Global മാർക്കറ്റിൽ വളരെയധികം ഡിമാൻഡുള്ള ഒരു പ്രൊഫഷനാണ് M Com. IGNOU M Com successfully complete ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കരിയറിന്റെ ട്രജക്ടറി തന്നെ മാറും.
ഓവറോൾ എം കോം നിങ്ങളുടെ എംപ്ലോയബിലിറ്റി സിഗ്നിഫിക്കന്റ്ലി ഇംപ്രൂവ് ചെയ്യും. നൂറുകണക്കിന് ലേണേഴ്സ് ലേൺവൈസിന്റെ സഹായത്തോടു കൂടി ഇഗ്നോയിൽ നിന്ന് എം കോം കംപ്ലീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ പെർസ്യൂ ചെയ്യുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പലർക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഈ പ്രോഗ്രാം ചെയ്തത് കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ ചില സക്സസ്ഫുൾ ലേണേഴ്സിന്റെ എക്സ്പീരിയൻസസ് കേട്ട് നോക്കാം.
അങ്ങനെ ഹസ്ബൻഡിൻ്റെ ഫുൾ സപ്പോർട്ടോടുകൂടെ വീണ്ടും പഠിക്കണമെന്നുള്ളൊരാഗ്രഹമായി. കൂടുതലും വീട്ടിലിരുന്ന് പഠിക്കാൻ ആഗ്രഹം അതുകൊണ്ട് തന്നെ എനിക്ക് ഇഗ്നോ ചൂസ് ചെയ്ത് തന്നു. ഇഗ്നോ ചൂസ് ചെയ്തപ്പോൾ തന്നെ ഞാൻ കൂടുതലും സെർച്ച് ചെയ്യാൻ തുടങ്ങി, എങ്ങനെ പഠിക്കും, എവിടെ പഠിക്കും എന്നുള്ളത്. അങ്ങനെ ആദ്യം കണ്ട പ്ലാറ്റ്ഫോം Learnwise ആണ്. ലേൺവൈസിൻ്റെ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് ഞാൻ സോഷ്യൽ മീഡിയയിൽ കൂടെ കണ്ടു, കുറേ പേരുടെ എക്സ്പീരിയൻസുകൾ കേട്ടു. അങ്ങനെ ഞാൻ ഇപ്പോൾ കഴിഞ്ഞ മാസമാണ് ഞാൻ ലേൺവൈസിൽ Admission എടുത്തത്. വളരെ സന്തോഷവും വളരെ ഒരു കോൺഫിഡൻസും തോന്നുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. കാരണം എവിടെ തുടങ്ങണം, എങ്ങനെ പഠിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ വന്നത്, ഞാൻ ഇതിൽ ചേർന്നതും. പക്ഷേ ഞാൻ എന്താ വളരെ ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും, നമുക്കിത് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. കാരണം എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം, എവിടെ പഠിച്ചു തുടങ്ങണം എന്നുള്ളതെല്ലാം ലേൺവൈസിലൂടെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. കൂടാതെ തന്നെ മെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ട്, അശ്വ എൻ്റെ മെൻറ്റർ അശ്വതി മാമാണ്, വളരെ സപ്പോർട്ടീവാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും ഒന്ന് മെസ്സേജ് അയക്കുമ്പോഴേ തിരിച്ച് റിപ്ലൈ തന്ന് വീക്കിലി നമ്മളെ കോൾ ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. പിന്നെ പല റെക്കോർഡ് ക്ലാസ്സുകൾ ലൈവ് റെക്കോർഡഡ് ഉണ്ട്. ഏറ്റവും എനിക്ക് ഈ എക്സാമിൻ്റെ വക്കിലെത്തി നിൽക്കുമ്പോൾ എന്നെ വളരെ ഹെൽപ്ഫുള്ളാക്കിയത് റിവിഷൻ ക്ലാസ്സുകളാണ്. വളരെ വളരെ വളരെയധികം ഹെൽപ്ഫുള്ളാക്കിയ ക്ലാസ്സുകളാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് പഠിച്ചെടുക്കാവുന്ന രീതിയിൽ വളരെ മനസ്സിലാക്കി തന്നെ നല്ല രീതിയിൽ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല രീതിയിൽ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. എന്താ ഒരു കോൺഫിഡൻ്റ് ഉള്ളിലുണ്ട്, പഠിക്കാം, പഠിക്കാൻ പറ്റുന്നുണ്ട്, പഠിക്കുന്നത് ഓർമ്മയിലിരിക്കുന്നുണ്ട് എന്നുള്ളൊരു ചിന്ത നമുക്ക് ഉള്ളിൽ വരുന്നുണ്ട്. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതിന് വളരെയധികം നന്ദി ലേൺവൈസിനോടാണ്. എന്നെ അത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എങ്ങനെ പഠിച്ചെടുക്കും എന്നുള്ളൊരു ചിന്തയായിരുന്നു എനിക്ക്. അപ്പോൾ എന്നെപ്പോലെ നിങ്ങൾക്കും അങ്ങനെ ഒരു ചിന്തയിൽ ഇരിക്കുന്നവരാണെങ്കിൽ ഞാൻ പറയും Learnwise എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ചൂസ് ചെയ്യണമെന്ന്. കാരണം നമ്മളെ ഒരു ട്യൂഷൻ പോലെ അല്ലെങ്കിൽ നമ്മൾ കോളേജിലിരുന്ന് പഠിക്കുന്നത് പോലെ അതിനപ്പുറമായിട്ട് നമ്മളൊരു സ്കൂളിൽ എങ്ങനെയായിരുന്നു ഇരുന്ന് പഠിക്കുന്നത് അതുപോലെ തന്നെ വളരെ സപ്പോർട്ടീവായിട്ട് വളരെ എന്താണ് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ആപ്പിൽ എല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ട് റെക്കോർഡഡ് ക്ലാസ്സുകളായാലും മറ്റു കാര്യങ്ങളായാലും നന്നായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പി ഡി എഫുകളും എല്ലാം കാര്യങ്ങളും അത് റിവിഷൻ ക്ലാസ്സുകളാണ് വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
രണ്ടായിരത്തി പത്തിലാണ് എൻ്റെ ബി കോം ഡിഗ്രി ഞാൻ കംപ്ലീറ്റ് ആവുന്നത്. അതിനൊരു വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ ഇങ്ങോട്ട് ജോലി ആവശ്യാർത്ഥം വന്നു. അപ്പോൾ ഏകദേശം പത്ത് പതിനൊന്ന് വർഷം, പന്ത്രണ്ടോളം വർഷ വർഷമായി ഇവിടെ. അപ്പോൾ അതിനുശേഷം രണ്ടായിരത്തി ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഒരുപാട് തവണ പിന്നെ ഞാൻ ആഗ്രഹിച്ചതാണ് ഒരു ഇതിൻ്റെ ബി കോമിന് ഒരു കംപ്ലീ ഒരു തുടർച്ച എം കോം ചെയ്യണമെന്നുള്ളത്. അപ്പോൾ പല തവണ പല കാരണങ്ങളാൽ അത് നടന്നില്ല. അപ്പോൾ അതിങ്ങനെ നടന്നു നിൽക്കുന്ന സമയത്താണ് രണ്ടായിരത്തി ഇപ്പം കഴിഞ്ഞ വർഷം ഒരു നവംബർ എൻഡിലൊക്കെ ആകുമ്പോൾ ഞാൻ ഫേസ്ബുക്കിലൂടെ ഒരു Learnwise എന്ന ഒരു സിസ്റ്റത്തെക്കുറിച്ചും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഞാൻ അറിഞ്ഞത് ഫേസ്ബുക്ക് വഴിയാണ്. അപ്പോൾ ഞാൻ കോണ്ടാക്ട് നമ്പർ കിട്ടി, ഞാൻ വിളിച്ച് അന്വേഷിച്ച്. അപ്പോൾ അവർ ഇഗ്നോ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി പി ജി കോഴ്സുകളൊക്കെയാണ് ചെയ്യുന്നത് അറിഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ എം കോം എൻ്റെ കോഴ്സിനെ കുറിച്ചുള്ള താല്പര്യവും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു അവർ. അപ്പോൾ ലേൺവൈസിനെ കുറിച്ച് അറിഞ്ഞ് അവർ രണ്ട് തരം സർവീസാണ് നമുക്ക് തരുന്നത്, പി ജി ആയാലും ഡിഗ്രി ആയാലും, വിത്ത് മെൻറ്റർഷിപ്പും വിത്തൗട്ട് മെൻറ്റർഷി മെൻറ്റർഷിപ്പും. അപ്പോൾ മെൻറ്റർ ഞാൻ മെൻറ്റർഷിപ്പുള്ള ഒരു സർവീസാണ് ഞാൻ എടുത്തത്. അപ്പം മെൻറ്ററുടെ സഹായം ഉണ്ടാവും. അപ്പോൾ അവർ വീക്കിലി കോള്, അതേപോലെ തന്നെ എല്ലാ ഏത് സമയത്തും നമുക്ക് അവരോട് കണക്ട് ചെയ്യാനും സംശയങ്ങൾ ചോദിക്കാനും അതിനുള്ള എല്ലാ കാര്യങ്ങളുമുള്ള ഒരു സർവീസ്. ഇപ്പോൾ രണ്ടര മാസത്തോളമായി ലേൺവൈസിൻ്റെ കൂടെയാണ്. അപ്പം ഈ ജോലിയുള്ള, അപ്പം എന്നെ പോലുള്ള ജോലി നാട്ടിലായാലും വിദേശത്തായാലും ജോലിയോടൊപ്പം പഠനം കൊണ്ട് പോവാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും എടുക്കാൻ പറ്റുന്ന ഏറ്റവും ഒരു ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് Learnwise. എനിക്ക് ഇതുവരെയുള്ള അനുഭവത്തിൽ എനിക്ക് ഉറച്ചു പറയാൻ പറ്റും. അക്കാദമിക് ഇതിന് ഓനോ പുറമെ തന്നെ നമ്മളിപ്പോൾ വന്ന സമയത്ത് തന്നെ ഓറിയന്റേഷൻ ക്ലാസ്സുകൾ, അതേപോലെ തന്നെ ഇംഗ്ലീഷിൻ്റെ ഇംഗ്ലീഷ് ബെറ്റർ പെർഫോമൻസ് ചെയ്യാൻ പറ്റുള്ള ക്ലാസ്സുകൾ, അങ്ങനെ ഒരുപാട് തലത്തിൽ ഉള്ള സർവീസുകളും Learnwise പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതുവരെയുള്ള എൻ്റെ അനുഭവത്തിൽ നല്ലൊരു പിന്നെ എന്നെ പോലുള്ള ജോലി എടുക്കാൻ എടുക്കുന്ന ഏതൊരാൾക്കും ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും, ഞാനിപ്പം ഏകദേശം പത്ത് പന്ത്രണ്ട് വർഷമായി എൻ്റെ ഡിഗ്രി ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ട്. അപ്പം അത്രയ്ക്കും ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പിന് ശേഷം വീണ്ടും ഞാൻ എൻ്റെ പഠനം തുടങ്ങുകയാണ്. അപ്പം പഠനം പല കാരണങ്ങളാൽ കൊണ്ട് നിന്നു പോയ പലർക്കും ഒരു ബെറ്റർ ഓപ്ഷനാണ് Learnwise. ഞാൻ എൻ്റെ ഇതുവരെയുള്ള എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാനിത് പറയുന്നത്.
Learnwise ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഫേസ്ബുക്കിൽ ഒരു ആഡാണ്. ഇടയ്ക്ക് ഞാൻ കാണാറുണ്ട് ഫേസ്ബുക്ക് ഞാൻ എടുക്കുമ്പോഴൊക്കെ. പക്ഷെ ഞാൻ അത്രയും സീരിയസ് ആയിട്ട് എടുത്തിരുന്നില്ല. അപ്പോൾ ഒന്ന് നോക്കാം ഒന്ന്. ഞാൻ ഓൾറെഡി ഒരു P G M B A ഹോൾഡറാണ്. അപ്പോൾ ഞാൻ സെക്കൻഡ് പി ജി ആണ് ഇത് ചെയ്യുന്നത്. വെറുതെ ഇരിക്കണ്ടല്ലോ, അപ്പോൾ ഒരു പി ജി കൂടി ചെയ്യാം എന്ന് കരുതിയിട്ടാണ് ഞാൻ എം കോം ഞാൻ ഹസ്ബൻഡിനോടൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെ ചെയ്യാമെന്നുള്ള രീതിക്കായത്. അപ്പോൾ ലേൺവൈസിൽ എടുക്കാം. ഇന്ദിരാഗാന്ധി യൂണിവേഴ്സിറ്റി ഞാൻ മൊത്തത്തിൽ നോക്കിയപ്പോൾ റിവ്യൂസൊന്നും മോശമല്ല. സിലബസൊക്കെ നമ്മൾ മറ്റുള്ള യൂണിവേഴ്സിറ്റിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആണ്. ഞാൻ ആക്ച്വലി ഫസ്റ്റ് ഇയർ കഴിഞ്ഞിട്ട് സെക്കൻഡ് ഇയർ ആണ്, റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടിരിക്കുകയാണ്. First sem second sem എക്സാമൊക്കെ എനിക്ക് എം ബി എയിൽ ഞാൻ ഇയർ വൈസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒന്നിച്ച് ഒരു ഒമ്പത് സബ്ജക്റ്റ് ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കുറേ നോട്ട്സ് ലേൺവൈസിൽ റെക്കോർഡ് ക്ലാസ്സിലൊക്കെ വെച്ചിട്ടുള്ള നോട്ട്സ് എല്ലാം വെച്ചിട്ടാണ് യൂട്യൂബിലെ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഞാൻ നോട്ട്സ് എല്ലാം സെറ്റ് ചെയ്ത് പഠിച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ചൊക്കെ എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഫേസ്ബുക്കിൽ കൂടെയാണ് ഞാനിങ്ങനൊരു ആഡ് കാണുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിച്ച് അങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ വിത്തൗട്ട് മെൻറ്റർഷിപ്പാണ് ലേൺവൈസിൽ. ഞാൻ അസൈൻമെൻറ്റ് ചെയ്യാനാണെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് വന്നാലും എന്തിനും അവരെനിക്ക് എപ്പോഴും ഹെൽപ്ഫുള്ളാണ്. ഇപ്പോൾ എപ്പോൾ ഈവൻ നൈറ്റിലായിക്കോട്ടെ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ അതിനുള്ള റിപ്ലൈ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് വരയ്ക്കും എന്ത് ചെയ്യാം, അസൈൻമെൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും ക്ലാസ്സസിൻ്റെ കാര്യത്തിലാണെങ്കിലും എന്തിനും എപ്പോൾ ഡൗട്ട് ചോദിച്ചാലും എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ലേൺവൈസിൻ്റെ ടീം ഒന്നിച്ചുണ്ട്. അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഞാനിതുപോലെ കോളേജിൽ പോയി പഠിക്കുക അല്ലെങ്കിൽ ക്ലാസ് റെഗുലറായിട്ട് പോയി പഠിക്കുക എന്നല്ലാതെ ഇങ്ങനെ റെക്കോർഡ് ക്ലാസ്സുകൾ വെച്ചിട്ടൊരു കോഴ്സ് ചെയ്യുന്നത് ഫസ്റ്റാണ്. എത്രത്തോളം അത് എനിക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് എനിക്ക് തുടക്കത്തിൽ അറിയില്ലായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ ഇപ്പോൾ ഈ റണ്ണിങ്ങിൽ എനിക്കത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. എപ്പോഴും അവരെൻ്റെ കൂടെ ഉള്ളതുകൊണ്ടും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് അവർ വിളിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ.
ഞാനൊരു പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് പി ജി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് എഴുതാൻ പറ്റുമോ അല്ലെങ്കിൽ എനിക്ക് പഠിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ ലേൺ വൈസിൽ ജോയിൻ ചെയ്തതിന് ശേഷം നമ്മളെ മെൻറ്റർ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ അവർ നമ്മളെന്ത് ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ പഠിക്കണം, നമുക്ക് നമ്മുടെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലേ, നമുക്ക് പഠിക്കാൻ എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ അതൊക്കെ നമ്മൾ അവരോട് പറയുമ്പോൾ അവർ അതിനനുസരിച്ചിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ എങ്ങനെ നമ്മൾ പഠിക്കണം എന്നൊക്കെ നമുക്ക് പറഞ്ഞു തരാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഒരു ഒരു ആപ്പിൽ ജോയിൻ ചെയ്യുക അല്ലെങ്കിൽ അത് ശരിയാവുമോ നമുക്കറിയില്ലല്ലോ. പക്ഷേ ഒരു വീട്ടിലത്തെ കാര്യങ്ങൾ മാത്രം നോക്കി നിൽക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഞാൻ പറയുകയാണ്, എനിക്ക് ലേൺ വൈസ് ഓക്കെ ആയ ഒരു ആപ്പായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം എന്നാ ഞാൻ ഇന്നിപ്പോൾ ഞാനിപ്പം സെക്കൻഡ് സെമ്മിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്ര ഒരു കോൺഫിഡൻസ് എനിക്കിപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ അത് എന്നെ ലേൺ വൈസും അതിൽ നിന്ന് എന്നെ കോൾ ചെയ്യുന്ന മെൻറ്ററും മാത്രമാണ്.
കാരണം നമ്മളിപ്പം നമ്മളെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് അവരോട് പറയുമ്പോൾ ആ ഒരു സൊല്യൂഷൻ അവർ നമുക്ക് പറഞ്ഞു തരും. പിന്നെ നമുക്കിനിയിപ്പം ഞാനിപ്പോൾ അടുത്ത എക്സാം എഴുതാൻ പോകുന്നു, അപ്പോൾ എക്സാമിന് വേണ്ടിയിട്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, അതൊക്കെ Learnwise വഴി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എന്നെപ്പോലെയുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും നല്ലൊരു ചാൻസ് തന്നെയാണ് പി ജി ചെയ്യാൻ Learnwise കൊടുക്കുന്നത്.
ലേൺവൈസിന്റെ കൂടെയുള്ള എം കോം ജേർണി ഇൻക്രെഡിബിളി ഈസിയും എൻജോയബിളും ആയിരിക്കും. ലേൺവൈസിന്റെ ഒപ്പം IGNOU MCOM ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക. കോൾ അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യേണ്ട നമ്പർ എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ്. Learnwise ടീമിലെ ഡെഡിക്കേറ്റഡ് അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും ഗൈഡൻസും നൽകുന്നതായിരിക്കും. IGNOU എംകോമുമായി ബന്ധപ്പെട്ട പ്രധാന ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള ചേഞ്ചസ് കൊണ്ടുവരാൻ ഈ കോഴ്സ് നിങ്ങളെ സഹായിക്കും. Learnwise പ്ലാറ്റ്ഫോമിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽഡ് ആയി തന്നെ ഡിസ്കസ് ചെയ്തു. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ കൂടെ നിങ്ങൾക്ക് IGNOU MCOM ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ Learnwise ന്റെ ടീമിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ all the very best. Thank you.